അന്റെ കയ്യിലെ ബീസോ ഞാൻ പാറത്തേറ്റ് കുറെ നേരമായാലോ വരുതൽ തുടങ്ങിയിട്ട്. ആ പടി ഇപ്പോഴും ഒന്ന് പെടുത്തിയില്ലേ? നനച്ചുളി പറഞ്ഞാണ്ട് ഒരു തൊയിലജിച്ച് തന്നിട്ടില്ല.
ഇന്റേത് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ജനാലാളൊക്കെ ഉണ്ട് കേൾക്കാന്. നിങ്ങൾ എന്നല്ല ഇപ്പൊ ഒന്ന് കൂടിയിട്ടുള്ളൂ. ഞാൻ എന്ന് തുടങ്ങിക്കണു നോൻപ് ഇവിടെ അടുത്തു. നിങ്ങളെ നിർത്തി പോവല്ലേ, ആ മാറാലൊക്കെ ഒന്ന് തട്ടിത്തരി. ചായ അകരം കയറിക്കാണ്ടേ അത് തട്ടാൻ വെജായിട്ടാണ്. എന്നിട്ടാണ് വെച്ചാ നാളെ ആ ജനാലകൾ അപ്പുറത്തുള്ളൊക്കെ മോറാന്.
ഏ അന്നെക്കാട്ടിലും ബേക്കപ്പ് ഇച്ചല്ലേ, അല്ലെങ്കിൽ തന്നെ എന്റെ കാലിന്റെ മുട്ടേറ്റ് ബെജ്ജ. അത്ര മതി. നനച്ചുളി എന്ന് പറഞ്ഞ കാലത്ത് മുഴുവൻ മോറണമെന്നൊന്നുമില്ല.
ഇനിയിപ്പൊ ഈ നനച്ചിലിന്റെ തിരക്കിലേ മോലിയ ചെലവും ഇവിടെ വന്നിക്കണു. ആ കദ്യാനെ കണ്ടപ്പോ ഓള് പറഞ്ഞു എന്നോട് ഇന്നാണ് ഓക്ക് ചെലവ്ന്ന്.
കതിയാടപ്പ ഇന്ന് മോരെ ചെലവാണെങ്കിലേ നാളെ ഞമ്മക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അമീത് വന്നിക്കാണ്ട് ഇവിടെ പറഞ്ഞിട്ടില്ല നബീസുവോ?
അമീദ് ഇവിടെ വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഓനക്ക് വിളിച്ചു നോക്കാനും ഓന്റെ അടുത്ത് പോകണമൊന്നുമില്ലല്ലോ. ഞാൻ എന്നിട്ട് ഓന്റെ പെണ്ണുങ്ങൾക്ക് വിളിച്ചു. അപ്പൊ ഓള് പറഞ്ഞു അയാൾ ഇവിടുന്ന് പൊയ്ക്കണു പുറത്തേക്കുന്ന്.
ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ ഓനൊരു പോണില്ല. ഞമ്മളെ മല്ലിലേ പോണില്ലാത്തൊരു മനുഷ്യനുണ്ടെങ്കിൽ ഓനെന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ മല്ലിലെ ആൾക്കാരൊക്കെ പാടെ പിരിവിട്ടിക്കാണ്ട് ഒരു പോണ് മേടിച്ചു കൊടുക്കേണ്ടി വരുന്നാ തോണ്ടത്. ഓന് പോണില്ലാത്ത വർത്താനപ്പ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സാധനങ്ങൾ എന്തേലും ആണെങ്കിലേ ഇജ്ജൊരു പേപ്പറിൽ എഴുതി കൊണ്ട ഞാൻ വാങ്ങി കൊടുന്നോണ്ട് മോലെ ചെലവ് എന്തായാലും ഇന്നോ നാളൊക്കെ ആയിട്ട് ഉണ്ടാകും. പിന്നെ കോയിനെ നമ്മളാ നാടൻ കോഴി ഉണ്ടല്ലോ, അതിനെ അറുത്തുക്കാണ്ടേ തേങ്ങ വറുത്തരച്ചൊരു ചാറച്ചാളെ പത്തിരിക്ക് രാവിൽക്ക്. ഉച്ചക്കൊക്കെ നമുക്ക് മീൻ എന്തേലും ആ ചെക്കൻ വരുമ്പോ മേടിച്ച. പിന്നെ ചായ ഉണ്ടാക്കുമ്പോ കുറച്ച് തോനുണ്ടായിക്കാണ്ടി ഓല് നാലാളുള്ളൂ, എന്നാലും ഓ അലാക്കിന്റെ ഒരു ബ്ലാസ്കേറ്റ് വരും, അതിൽ നിറച്ച് ചായ വേണം. ഇവന് എത്ത ഈ ചായക്ക് പാടെ കാട്ടണമെന്നാവും.
എത്തിയാ മനസ്സ നിങ്ങൾ ഈ കണക്ക് പറഞ്ഞ ഒരു മോലിയന്മാർക്ക് ഒരു ചായപ്പൊടിട്ടൊരു വെള്ളം കൊടുക്കല്ലേ. ഓല് എത്തേലും കാട്ടിക്കോട്ടെ, കളിയാ കുടിച്ച് എത്തേലും ചെയ്തോട്ടെ.
ഞാൻ എത്തേലും പറയല്ല നബീസോ, അവിടെ കുറെ ബാലാക്കന്മാര് മോലേരെ അടുത്ത് വന്നു തെർക്കും. ഓലും ഇതിന് തിന്നുകിടുന്ന അച്ചു തോണ്ടത്. നാലാക്കുള്ളിനെ എട്ടാക്കുള്ള സാധനം ഈ ചെക്കൻ കൊണ്ടുപോണ്ട്. ഓനാണ് ഈ മൂന്നാളെ തീറ്റ അവിടെ തിന്നിട്ടാ പോണ്ടതും.
അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ. ഈ കണക്കിൽ ഉണ്ടാക്കണമെങ്കിൽ എട്ട് പത്താക്ക് ഉണ്ടാക്കേണ്ടി വരും. എന്നോട് പറഞ്ഞ ഈ കാര്യങ്ങളെ ആ അമീതെ ചെലവിന് വരുമ്പോ ഓനോട് പറയരുതിട്ടോ. ഓൻ വിചാരിച്ചു ഞമ്മക്ക് ഉസ്താദ്മാർക്ക് ചെലവ് കൊടുക്കാനുള്ള മടിയോണ്ട് പറയാണേന്ന്.
ഞമ്മക്ക് ചെലവ് കൊടുക്കാനേ മടിണ്ടായിട്ട് പറയുന്നുമല്ല. ചെലവ് കൊടുക്കാൻ പറ്റാത്ത കുറെ ആൾക്കാർ നമ്മളെ മല്ലിലുണ്ടാവും. ഈ അഞ്ചെട്ട് ആൾക്കാർക്ക് തിന്നാണ്ടായി കൊടുക്കാന്. ഞാൻ പറഞ്ഞില്ല, ആ പള്ളിക്ക് കുറെ ബാലാക്കന്മാര് വന്നിക്കാണ്ട് അപ്പോഴും മൂലരത്ത് വന്നിക്കാണ്ട് തിന്നു പോകേണ്ട ആൾക്കാരുണ്ട്. തിന്നോട്ടെ, അതിനൊന്നും ഇച്ച് കുഴപ്പമില്ല. കജ്ജാത്ത മനുഷ്യന്മാർ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. ഓൽക്ക് ഇപ്പൊ ഇതേമാതിരി വെച്ച് വളമ്പിക്കാണ്ട് ആ പള്ളിക്കൊക്കെ കൊണ്ടാൻ കജൂലല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ.
ഹമീദലരെ, ഞമ്മളെ പള്ളിക്കത്തെ ഉസ്താദിന് എവിടെ ചെലവ്?
എന്തിയെ? ഇന്ന് കതിയാത്താടെയാണ് ചെലവ്. ഞാൻ പാണ്ട് പോവാണ്. നിങ്ങൾക്ക് മറ്റന്നാളായിട്ടാ ചെലവ്. ഞാൻ നാളെ പറയാച്ചിട്ടായിരുന്നു.
എനിക്ക് മറ്റന്നാളാ. മറ്റന്നാളാണ് എന്റെ ആങ്ങളേന്റെ കുട്ടീന്റെ മുട്ടായി കൊടുക്കലാണ്. അത് നാളേക്കാക്കാൻ പറ്റുമോ?
നാളെ നിങ്ങളെ അയൽവാസി വീരാങ്കാടെയാണ് ചെലവ്. എനിക്ക് ചോദിച്ചു നോക്കാതൊന്നും പറയാൻ പറ്റൂല.
ഏ ഓലോടെ ചെലവ് എന്നാ ഓലെ ചെലവ് മറ്റന്നാളേക്ക് ആക്കിയാണ്ട് നാളേക്ക് ഇക്ക് ആക്കി തരാൻ പറ്റുമോ നിങ്ങൾ ചോദിച്ചു നോക്കുവോ? ഞാൻ ആ തള്ളേനായിട്ട് വലിയ സുഖമില്ല, അതുകൊണ്ടാണ്.
മറ്റന്നാളെ തന്നെ ആക്കിക്കാളി. മറ്റന്നാളായാലേ രാവിലത്തെ ഉച്ചക്കും ചെലവ് വേണ്ട. ഒരു കല്യാണമുണ്ട്, കുടിയിരിക്കലുമുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേന് നിങ്ങൾ വരില്ല. രാത്രിക്കത്തെ ചെലവേ ഞങ്ങൾക്ക് തന്നാൽ മതി.
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തും. അല്ല ഉസ്താദെ, രാത്രിക്ക് മൂലർക്ക് എത്താൻ ഉണ്ടാക്കണ്ടി?
ഉസ്താദിന് അന്തിക്കേ ചപ്പാത്തിയേ പറ്റുള്ളൂ. പിന്നെ മധുരടാത്ത കട്ടൻ ചായ വേണം. പിന്നെ പീടിയത്തെ കോഴിയൊന്നും ഉസ്താദിന് തൃപ്തിയില്ലട്ടാ. നാടൻ കോഴി ഉണ്ടെങ്കിലേ വറുത്തരച്ച് ചാറച്ചാൽ മതി. അതാ ഉസ്താദിന് ഇഷ്ടപ്പെടുക.
അല്ലോ നാടൻ കോഴിയോ? ഓ നാടൻ കോഴിനെ കിട്ടാനാണ് പണി. ഏയ് എവിടെ നാടൻ കോഴി ഇല്ലേ ചുറ്റുവട്ടത്ത്? ആട് പറ്റുമോ?
ആട് ഉസ്താദിന് പറ്റും.
ഉം
ആടാണെങ്കിലേ കുരുവളൊക്കെ ഇട്ടുകാണ്ട് കുറഞ്ഞ വെള്ളത്തിലാണ് വറ്റിക്കാളി. ആ ചപ്പാത്തിക്ക് കുത്തി തിന്നാൻ പറ്റും.
ഉം ഉം ഉം.
ഞാൻ പോട്ടെന്നാല്.
എവിടുക്ക സുക്കൂറ ഇജ്ജ് പോണു?
ഞാൻ അങ്ങാടിയിലെറ്റം പോകണമ്മ, സാംസുന്റെ അവിടെ കാത്തിക്കണ്. എന്തേ?
പീടീന്ന് സാധനങ്ങളൊന്നും ഇജ്ജ് കൊടുന്നു തരൂല. എന്നോട് പറഞ്ഞാ എനിക്ക് ഒഴിവുണ്ടാവൂല. ഇജ്ജ് ഒരു അഞ്ഞൂറ് റുപ്യാണ് കാട്ടിക്ക. നാളെ മറ്റന്നാളായിട്ടേ മൂല്യന്മാർക്ക് ചെലവാണ്.
ഏ മോലേമാരെ ചെലവ് ഇത്ര പെട്ടെന്ന് വന്നോ? ഇപ്പൊ അടുത്തല്ലമ്മ ചെലവ് കൊടുത്ത നമ്മള്.
അതൊക്കെ ആയിക്കണു. ഞാൻ കലണ്ടർമേ കറക്റ്റ് ഡേറ്റ് ഒക്കെ എഴുതി വെച്ചീനു. ഇജേ അഞ്ഞൂറ് റുപ്യാണ് കൊണ്ടാ. എന്നിട്ട് ഇജ്ജ് പോണടത്തേക്ക് എടുക്കാച്ചാ പോയിക്കോ.
ഏ കലണ്ടറിലൊക്കെ എഴുതിയൊക്കെ ചെലവ് കൊടുത്ത കണക്ക്. അല്ലെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ആകെ അഞ്ഞൂറ് ഉറുപ്പിക എന്റെ അടുത്ത്. ഇപ്പാനോട് പറഞ്ഞു ചെയ്താണ് ഞാൻ കായ് തന്നീനൊന്ന്, അല്ലെ ഇപ്പാക്ക് വേറെയും കൊടുക്കേണ്ടി വരും. ആരോടെ ബെല്ലടിച്ചുമ്മ?
അത് ആരെങ്കിലും ഇക്കാര ഇപ്പൊ ഉണ്ടല്ലോ ഔത്ത്, ഇപ്പൊ നോക്കിക്കോളൂ.
ഞാൻ പോയിട്ടെന്നാ.
ആ.
ആരപ്പ ബെല്ലടിച്ചു ഇപ്പൊ പുറത്ത് കാണാനുമില്ലല്ലോ. ആ ഹമീദ, അല്ലടാ ഇന്നാപ്പ ഇവിടെ ചെലവ്. ഇജ്ജെന്താ ഇന്നലെ എന്നോട് വന്ന് പറയാഞ്ഞത്?
നിങ്ങൾക്കല്ല വീരാങ്ക, കതിയാത്താടേണ്. ഞാൻ വേറെ കാര്യം പറയാൻ വേണ്ടി വന്നാണ്.
അതെന്താടാ വേറെ കാര്യം? മോലേരേറ്റ നാട്ടു പോകണ്ടോ? നാളെ ചെലവേറ്റ മാണ്ടേ?
ഉസ്താദ് നാട്ടിക്ക് പോയിട്ടൊന്നുമില്ല, ചെലവിന് മാറ്റമൊന്നുമില്ല.
ഞാൻ അങ്ങോട്ട് വരുമ്പേ നമ്മളെ എകർത്ത മെരിയാക്ക എന്നോട് പറഞ്ഞു, അയാളെ പെണ്ണുങ്ങളായിട്ട് ആശുപത്രിക്ക് പോണ ദിവസമാണ് അയാൾക്ക് ചെലവ്, അപ്പൊ അതൊന്ന് മാറ്റി തരാൻ പറ്റുമെന്ന് അയാൾ ചോദിച്ചു.
മെയ്തീൻ അങ്ങനെ ആശുപത്രിക്ക് പോണെങ്കിലേ ഞമ്മക്ക് ദിവസം ആണ്ടും കൊണ്ടൊക്കെ നീട്ടി ചേച്ചൊക്കെ വെക്കാലോ. എന്നാ ഞാൻ ചെലവ് കൊടുക്കേണ്ട ദിവസം ഓൻ കൊടുക്കാൻ പറഞ്ഞാളെ.
എന്നാ ഞാൻ മെരിയാക്കാനോട് പറയട്ടാ, നിങ്ങളെ ദിവസം എന്നാ ഓല് കൊടുത്തോട്ടെ. എല്ലാവർക്കും ഈ ചെലവ് മാറ്റി തിരിച്ചിലോണ്ടേ മനുഷ്യൻ കുടുങ്ങിക്കണ്. ഞാൻ അങ്ങോട്ട് വരുമ്പോ ആ സുബൈറിന്റെ ബുസറുണ്ട് പറയണേ, ഓക്കെന്താ മുട്ടായി കൊടുക്കലാണ്, അതൊന്ന് മാറ്റി തരുമെന്ന് ചോദിച്ചു കണ്ട്. ഞാൻ എന്താ ഇത് ചെയ്യാ?
എന്നിട്ടിപ്പൊ ഓളോടേ ഏതാ ദിവസം പറഞ്ഞേക്കേണ്ടത്?
ഓൾക്ക് മാറ്റിയിട്ടൊന്നുമില്ല. ഓൾക്കന്നേ അന്തിക്ക് മാത്രം ചെലവുള്ളൂ, പകല് ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. പിന്നെ മറ്റന്നാളത്തെ കാര്യേ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സാധനമൊക്കെ ഉണ്ടാക്കിയാൽ മതിട്ടാ, അതിന് മുമ്പ് ഉണ്ടാക്കരുതിട്ടാ.
അല്ലടാ, ഞമ്മളവിടുന്ന് മൂലയന്മാരെല്ലാരും മാറ്റാണെന്നുള്ള ന്യൂസൊക്കെ കേട്ട് ഈ നോൻപിന്റെ മുന്നേ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അന്യ ഇവിടുന്ന് ഒഴിവാക്കുവോ?
ഇന്ന ഒഴിവാക്കലൊന്നും ഉണ്ടാവൂല, ഞാൻ ഈ നാട്ടുകാരൻ തന്നെ അല്ലേ. പിന്നെ മുക്രിന്റെ പണിയൊക്കെ ഞാനപ്പം എടുക്കണ്. ഹൗസ് കകല് മൂത്രപ്പര കകലൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യല്. മൂപ്പര് പറഞ്ഞു മൂപ്പർക്ക് അത് ചെയ്യാൻ പറ്റൂല, നമ്മളോട് നിന്ന് പോണ്ടേ, അതിനും വേണ്ടി ചെയ്യാണ്.
അനക്കിപ്പൊ ഇതല്ലാതെ വേറൊരു പണിക്ക് പോവാനും പറ്റല്ലോ. കാലോണ്ട് ഇപ്പൊ ഇങ്ങനെ കൊക്കി ചാടിക്കൊണ്ടല്ലേ. ഇവിടെ തന്നെ എങ്ങനെയൊക്കെ പുടിച്ചു നിക്കാൻ നോക്കിക്കോ. ആ പള്ളി സെക്രട്ടറിനൊക്കെ കണ്ടുകാണ്ടേ ഒന്ന് വർത്താനം പറഞ്ഞാളെ.
ഈ കാര്യങ്ങളൊക്കെ ഞാൻ പള്ളി സെക്രട്ടറിനോട് പറഞ്ഞു വിചാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പള്ളി കത്തി കയറിയിട്ട് നിൽക്കാൻ പറ്റില്ല, കഥയാത്ത എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ പോട്ടെന്നാലേ.
ആ ഞാൻ പോയിക്കുന്ന മൂലർക്കും നേരം വെക്കും.
ഒരു വാതിലടച്ചാളാ, ഞാൻ അപ്പോ വരാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അല്ലാ,
അല്ല ആചാര്യ, നിങ്ങളിപ്പോ എവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട്? ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോന്നതാണ്.
ഞാൻ അങ്ങാടിക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
നിങ്ങൾ അർജന്റായിട്ടേ പോവാ?
അർജന്റ് ഒന്നുമില്ല, ഇജ്ജ് കയറി നമുക്ക് ഒത്തിരുന്ന് സംസാരിക്കാം. എത്താ നീ ഇപ്പൊ ഇജ്ജ് പോന്നത്? എത്തപ്പ എനിക്ക് വെള്ള ചായ എത്തെടുക്കണ്ടേ?
ചായം വെള്ളം നിനക്ക് വേണ്ട, ഞാൻ പെരീന്ന് കുടിച്ചു കണ്ടിട്ട് ഇറങ്ങിയതാണ്. നമ്മളിപ്പോ റമദാൻ അടുപ്പിച്ച് കണ്ടേ ഒറ്റയടിക്ക് മദർസെന്നും പള്ളിക്കെന്നും മൂല്യന്മാരെ ഒഴിവാക്കാന്ന് പറഞ്ഞത് ശരിയാണോ എന്നുള്ള നിങ്ങളൊന്ന് ചിന്തിക്കും. ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് നമ്മൾ പള്ളി കമ്മിറ്റിയിൽ കംപ്ലീറ്റ് ചർച്ച ചെയ്ത കാര്യമാണല്ലോ. ഇതിപ്പോ ഇജ്ജ് എന്റെ പെരിയിൽ വന്ന് പറയാനേ, ഈ പള്ളിക്കലും മദ്രസിലൊക്കെ കുത്തിത്തീർപ്പ് ഉണ്ടാക്കണ മൂല്യന്മാരെ കംപ്ലീറ്റ് ഒഴിവാക്കണം.
ഞാനിവിടെ നിങ്ങളടുത്ത് വന്ന് പറയാൻ കാരണം എന്താ അറിയോ? നമ്മളവിടെ ചർച്ച നടക്കുന്ന സമയത്ത് കമ്മിറ്റിന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഉള്ളോണ്ട് എതിർപ്പോ കാര്യം ഉണ്ടോന്ന് ജനങ്ങൾ ചിന്തിക്കണ്ട എന്നുള്ള നിലക്കാണ് ഞാൻ ഇപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്രമാ മൗലിയരുണ്ടല്ലോ, ഇന്നിയും കൂടി പഠിപ്പിച്ചൊരു ഉസ്താദാണ് അയാൾ. ഒരുപാട് കാലമായിട്ട് നമ്മളെ മദ്രസിലും പള്ളിന്റെ കാര്യങ്ങളും അതിൽ സജീവമായിട്ട് ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് അയാളൊരു പാവാണ്. അയാളെ നമുക്ക് നിലനിർത്തി മുന്നോട്ട് പോയിക്കൂടാ ആചാര്യ.
അനീഫ അജ്ജ് പറഞ്ഞ മാതിരി അദ്രമാ മൂല്യരെ നിർത്താനുള്ള താല്പര്യം എനിക്കുണ്ട്.
പക്ഷേ ആ കോയോലേരുണ്ടല്ലോ, അയാളാണ് ഏറ്റവും വലിയ പിത്തനന്റെ ആള്. അയാൾ മൊത്തം ആളുകൾ അയാളൊപ്പം കൂട്ടിക്കാട് പിത്തന ഉണ്ടാക്കുകയാണ്. ഓനെ നമ്മളെ മഹലിന്ന് തീറ്റി പോറ്റി പണം നല്ലോണം കൊടുത്തിട്ട് ഓന് ബറ്റുത്താണ്. നമ്മളെ മഹല്ല് നല്ല ഒത്തൊരുമയോടുകൂടി പോവുകയാണ്. അല്ല, കോയമോലേര് മന്നീന്റെ ശേഷമാണ് സംഘടനാ പരിപാടിയും ചേർതിരിവും വേർതിരിവും ഒക്കെ ഉണ്ടായത്. അങ്ങനത്തെ ആൾക്കാരെ തൂമ്പിന് നുള്ളിയിട്ടാണ് ഒഴിവാക്കല്ലേ നല്ലത്.
ഞാനേ അത്രക്കാണ് ചിന്തിച്ചില്ല. ഇങ്ങനെ തന്നെ എന്നുണ്ടെങ്കിലേ എല്ലാവരും കണ്ട് ഒഴിവാക്കുക. ഞമ്മക്കിപ്പോ റമദാൻ അടുപ്പിച്ച് കണ്ടേ എവിടുന്നെങ്കിലും ഞമ്മക്ക് പത്ത് മൂല്യന്മാരെ ഒത്തക്കണം.
അതിനൊരു ബേജാറ് വേണ്ട. റമദാൻ കഴിഞ്ഞ് മദ്രസ് തുറക്കുമ്പോത്തിന് മദ്രസക്കുള്ള മൂല്യന്മാരും പള്ളിക്കുള്ള ഉസ്താദ്മാരും കുത്തിത്തീർപ്പില്ലാത്ത നല്ല ഐറ്റം നോക്കി ഇമ്രാജിൽ കൊണ്ടുപോകും.
ഇതിപ്പോ എന്റെ രണ്ടാമത്തെ പെങ്ങളെ ചെക്കനാ?
ആ ചെറിയ പെങ്ങളക്കനെ
ഏ
ഓന് മുട്ടായി വാങ്ങാൻ വേണ്ടി അങ്ങാടിക്ക് ഇറങ്ങിയതപ്പോ.
നല്ല ശരിയാക്കി കേട്ടോ. എന്റെ അമ്മോന്റെ അടുത്തേ നല്ല പൈസ ഉണ്ട്, മറ്റില് എംസാന്റെ ഒക്കെ ഇറക്കിയിട്ടേ വലിയ മുതലാളിയല്ലേ. പിന്നെ സംശയം എന്താ പരിപാടിയൊക്കെ പാട്?
എന്ത് പാട്, ഉന്തി തല്ലെങ്ങനാണ്ട് പോണു.
ഇജ്ജ് വെറുതെ പറയണ സംശയം. അഞ്ചാറ് ലോറിയാണ് എൻ്റെത് ഓടുണ്ട്, ഒരു ഒഴിവുമില്ലാതെ. പിന്നെ ഇജ്ജ് പോരാന്ന് പറഞ്ഞാൽ എങ്ങനെ ഞാൻ വിശ്വസിക്കുക?
ആൾക്കാരുടെ അടിയിൽ മോശമില്ല സുക്കൂറെ, പേരിന് നായാട്ടും കൂട്ടാൻ മത്തൻ്റെലിയാണ്.
ഇജിപ്പോ കൂട്ടാന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാളെ മറ്റന്നാളെ പെരയില് മൂല്യന്മാർക്ക് ചെലവാണ്. ഇമ്മിപ്പോ പോന്നപ്പോ ഒരു അഞ്ഞൂറ് തോണ്ടിൻ്റെക്കുന്ന്.
മൂല്യമാരെ ചെലവ് കൊല്ലത്തിൽ ഒരു വട്ടലുള്ളൂ. അത് ഇച്ചുണ്ട് സുക്കൂറെ, ആ റമദാനിൽ മാത്രമേ ഉള്ളൂ.
അത് നമ്മളെ മാലില് റമദാൻ മാസം മുഴുവൻ ചെലവ് പൈസക്കാരോടാണ്.
ജി ഉമ്മ വിളിച്ചിട്ടാണ് പോയിക്കോ, ഞാൻ അങ്ങാടിന്നേ ആണ് വരുമ്പോ കൊണ്ടുവരാം, പോയിക്കോ. എത്താ സുക്കൂറ ജി അങ്ങനെ ഒരു വർത്താനം, അവിടെയും പണി തൊടാതൊരു.
അതെ, നമ്മൾ ചെലവിന് ചോറ്റും പാത്രം ഇട്ടെടുക്കണ അമീദില്ലേ, ഓ എന്നോട് പറഞ്ഞു. അതിന്റെ കാരണം എന്താ വെച്ചാല് നോമ്പാകുമ്പോ പൈസക്കാരോടൊക്കെ ഈ ചെലവിന് ചെല്ലുമ്പോഴേ ഈ ചെല്ലണ അമീദിനും ചില്ലറ എന്തെങ്കിലും കിട്ടും. അതേമാതിരി തന്നെ മൂല്യന്മാർക്ക് കൊടുത്താൽ നിങ്ങൾ കുറച്ച് പൈസ അതും കൊടുക്കും. അതിപ്പോ സാധാരണക്കാരോടൊന്നും കിട്ടൂലല്ലോ. എനിക്കിപ്പോ അതിൽ തിരക്കോടൊന്നുമില്ല കേട്ടോ. പാവങ്ങളല്ലേ, കിട്ടണ കിട്ടിക്കോട്ടെ.
ഇൻ്റെ അപ്പ ഇന്നലെ ഫോണിൽ കൂടി ഇങ്ങനെ പറയുന്നുണ്ട് ഉസ്താദ്മാരെ ഒഴിവാക്കുന്നുണ്ട്. ഇജി വല്ലതും പറഞ്ഞേക്കണ?
ഞാനും കേട്ട സംഗതിയൊക്കെ ഞാൻ കാര്യമായിട്ട് അതിനെ കുറിച്ചൊന്നും അന്വേഷിച്ചിട്ടില്ല. ഞമ്മക്കിപ്പോ വേറെ ഏർപ്പാടല്ല, അത് അന്വേഷിക്കണ പണിയില്ലല്ലോ. പിന്നെ ആ സദറിനെ മാറ്റേണ്ട ആവശ്യമില്ലേനു. അയാളൊരു പാവം മനുഷ്യനാണ്. കുറെ കാലമല്ല നമ്മളെ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. അത് മാത്രമല്ല, ഇൻ്റെ ആ ചെറുക്കനൊക്കെ എന്ത് ഉസാറിലെ പഠിപ്പിച്ചെന്ന് അറിയോ? ഇൻ്റെ പെണ്ണുങ്ങൾ പറയും ഒന്നാം ക്ലാസ്സിൽ നിന്നേ ഓള് കുറേ പറഞ്ഞു കൊടുത്തു ചെക്കന്, ഓൻ്റെ വണ്ടിക്കാണ്ട് കയറൂല. രണ്ടിലെത്തിന്റെ ശേഷം ഈ സദർ ഉസ്താദാണ് ഓനെ പഠിപ്പിച്ചിന്. ഇപ്പോ ഓൻ നാലാം ക്ലാസ്സിലാണ്. എന്ത് ഉസാറിലാണ് ഓതണെന്ന് അറിയോ?
അന്റെ ചെക്കനെ മാത്രല്ല അന്നെ ഇന്നൊക്കെ പഠിപ്പിച്ച ഉസ്താദല്ലേ.
ആണ്.
ഇൻ്റെ അപ്പ ഫോണിൽ കൂടി ഇങ്ങനെ പറഞ്ഞേക്കാണ്, ആരോടാന്ന് വെച്ചറിയില്ല. ഈ ഉസ്താദ്മാർ തമ്മിൽ ചേർച്ചയില്ലാന്ന് കണ്ട് പറയുന്നുണ്ട്. എന്താ ഇച്ചൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
അതെ, ഇവിടെ പല സംഘടനകളില്ലേ, അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയുണ്ടാവും. അതുകൊണ്ടേക്കാർ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്.
സുക്കൂറ ഓലായി ഓല പാടായി. പിന്നെ ഇജ്ജ് പറഞ്ഞ മാതിരി സദർ ഉസ്താദേ പോവാന്ന് പറയുമ്പോഴേ ചെറിയൊരു സങ്കടമുണ്ട്.
ആ ആ നിങ്ങളിവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആ കോഴിച്ചാറും പത്തിരിയൊക്കെ ചുട്ടിക്കാണ്ട് ആ അമീദീനെ കാത്തിരിക്കാണല്ലോ. ആ ഉസ്താദ്മാർക്ക് ഇന്ന് ചെലവൊന്നും വേണ്ടേന്നാവോ? ആ അമീദീനാണെങ്കിലോ കാണാനുമില്ല. ഓ വന്നെങ്കിലല്ലേ ഉച്ചക്കത്തിന് എത്ര ആളുണ്ടാവുന്നെന്ന് ചോദിച്ചാൻ പറ്റുള്ളൂ. ഓനക്ക് വിളിച്ചാനാണെങ്കിലോ ഓന്റെ അടുത്ത് പോണൂല്ല.
എന്താണാവാ ചെക്കനെ കാണാത്തത്? ഓ സുബയാൻ കൊടുത്താല് വലിയ പാത്രമായിട്ടുണ്ട് എത്തേണ്ടതാണ്. ഇനി മൂല്യമാർക്ക് എവിടെയും വല്ല കുടിയിരിക്കലോ കാര്യങ്ങളോ എന്തേലും ഉണ്ടോന്നാവോ?
അങ്ങനെ വലിയ പരിപാടി ഉണ്ടെങ്കിൽ ഓ ഞമ്മക്ക് വിവരം തരണ്ടല്ലേ. ഞാൻ നാല് മണിക്ക് നീച്ചുകൂണ അത് കുത്തി പരത്തി ഉണ്ടാക്കല് തുടങ്ങിയിട്ട്.
ആ ചെക്കൻ നബീസോ ഇന്നെന്നെ അല്ല എന്നോട് ചെലവ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടത്. ഇനി വേറെ ഏതെങ്കിലും ദിവസമാണോ? ഇജ്ജ് കേട്ടോടത്തേറ്റ പേച്ചക്കണോ?
ഇച്ചങ്ങനത്തെ ഓർമ്മ കുറവൊന്നുമില്ല. ഓൻ ഇവിടെ വന്നിക്കാണ്ട് നാളെയാണ് നിങ്ങക്ക് മോലിയർ ചെലവ് എന്ന് പറഞ്ഞതാണ്. കോഴിച്ചാറേ തേങ്ങ വറുത്ത് വെച്ചിക്കാണ്ട് ചാറുണ്ടാക്കാനൊക്കെ ഓൻ എന്നോട് പറഞ്ഞിക്കണു.
തേങ്ങ വറുത്തരച്ച് ചാറക്കാന് പൂതി മൂലേർക്കൊന്നല്ല, അത് അമീദിനാണ്. ഓന് പൂതിയുള്ള സാധനങ്ങളല്ലേ ഓൻ ഇവിടെ വന്ന് പറയേണ്ടത്. മൂലേർക്ക് അത് പറ്റുള്ളൂ ഇത് പറ്റുള്ളൂ എന്ന് അല്ലാതെ മൂലേര് പറയണ്ടോന്നല്ല. ഓൻ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഓരോ പേരാളിൽ ചെന്ന് ഓൻ പറഞ്ഞുണ്ടാക്കിച്ചാണ്. എന്നാ ഓനല്ല മൂക്കൊപ്പം തിന്നാലോ, അതിലെ തടി നണ്ടൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ചെലവ് കൊണ്ടുള്ള തുടങ്ങിയാലാണേ ഓൻ ഇങ്ങനെ ചീർത്തത്. ആദ്യം മെലിഞ്ഞുകൂടെ ഒരു ചെക്കനേന്ന് ഓന്.
നിങ്ങളിനി അമീത് തടി കൂടി കുറഞ്ഞൊന്നൊന്നും പറയാൻ നിക്കണ്ട. നിങ്ങളേ ഏതായാലും ഉച്ചക്കത്തിന് നമുക്ക് സാധനമാണല്ലോ. ആ പള്ളിക്കലൊന്ന് പോയി അന്വേഷിച്ച് നോക്കി.
എന്നാ ഞാൻ ആ പള്ളിന്റെ ആളൊന്ന് പോയി നോക്കട്ടെ നബീസോ. ഇജ്ജ് എനിക്കുള്ള ഈ ചായയും കടി എടുത്തൂടെ, അത് കുടിച്ചിട്ട് പോവാ. നിങ്ങൾ ഈ ചായയും കടിയും കുടിച്ചാൽ ഇങ്ങനെ ഇരിക്കണ്ട, നേരെ ഒരുപാട് അയക്കണു. മൂലമാര് വരുമ്പോ ഓൽക്കുള്ളതാണ് വിളമ്പി വെച്ച് കൊടുത്താൽ മതിയല്ലോ.
ഉമ്മുട്ടിനോടും കുഞ്ഞോളോടും ഞാൻ പറഞ്ഞു നമുക്ക് കുടിച്ചറിഞ്ഞപ്പോ ഓല് പറയേ ഉസ്തായിനെ കൊണ്ടുപോയിട്ട് കുടിച്ചമ്മ അമ്മക്ക് അറിഞ്ഞു. നിങ്ങൾ പോരി, ഞാനേ നിങ്ങക്ക് വിളമ്പി വെച്ചേരാ.
അല്ല, എന്തായാലും ഇപ്പൊ നമ്മളെ ഒഴിവാക്കി. നിങ്ങൾ കമ്മിറ്റിക്കാരായിട്ടൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നല്ലോ സ്വകാര്യമായിട്ട്, എന്തെങ്കിലും തന്നോ?
ദത്ത് പോയാലേ എല്ലാവരും കയ്യ് തന്നിക്കാണ് വിട്ടു എന്നല്ലാതെ ദത്ത് തരുന്നു ആര് തരുന്നു?
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം നിങ്ങളിവിടെ കുറേ കാലമായതല്ലേ. ഞാൻ ഇവിടെ ഒന്നൊന്നര കൊല്ലല്ലേ ആയിട്ടുള്ളൂ, മഹല്ലുകാരെ തന്നെ മുഴുവൻ പരിചയപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
കിട്ടുന്നൊക്കെ ഞാൻ കരുതിയിരുന്നോ. അപ്പൊ നമ്മളെ പഠിപ്പിച്ച ആ കുട്ടികളതാ ഓലെ വല്ലിപ്പാരെ വരെ ഞാൻ പഠിപ്പിച്ചേക്കണം. പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലായില്ലേ, എത്തപ്പ കാട്ടണു. ഇപ്പം ആ മറ്റേ ചെക്കണ്ടല്ലോ നമ്മളാ ചോറ് ഇതൊക്കെ കൊണ്ടുവരണേ, ഓൻ്റെ കാര്യം ആലോചിച്ചുമ്പോഴാണ് ഒരു ബേജാറ്.
ആ, നമ്മളെ ചെലവ് കൊണ്ടുവരുന്ന അമീതല്ലേ, ഞാൻ പോരുമ്പോ അവൻ ഭയങ്കര കരച്ചില്.
ഓൻ നമ്മൾ പോണീന സങ്കടം കൊണ്ടല്ലത്. ഓനേ ഈ ചെലവുടിക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് ഒരു ഓരിട്ടു, പിന്നെ ഇപ്പം നിങ്ങളാ യാത്ര തിന്നൂല, നിങ്ങളാ ബാക്കി. അതിപ്പോ ഇനി വരുന്ന ആൾ ഒരു കോലത്തിന്ന് പറയാൻ പറ്റില്ല. ഇത് ഒന്നായിട്ട് തിന്നുന്ന ആൾക്കാരാണെങ്കിൽ അത് കുറയാലോ എന്നുള്ള ആ ഒരു പേടിയിലാണ് ഓൻ്റെ നിലവിളി.
അല്ല ഉസ്താദേ, എല്ലാരും ഒഴിവാക്കിയ സ്ഥിതിക്ക് ഞാൻ ചെക്കനെ ഒഴിവാക്കുവോ?
ഓനെ ഒഴിവാക്കൂല. ആ കുറഞ്ഞ ശമ്പളത്തിന് ഇപ്പൊ ആരാ കിട്ടുക?
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. ഇരാങ്ക.
അല്ല, നിങ്ങൾ രണ്ടാളും കൂടി ബാഗൊക്കെ എടുത്ത് എടുക്കാൻ പോണോ? വല്ല സിയാറത്തേറ്റ് പോകണ്ടോ? ഹമീദ് ഇപ്പൊ ഇന്നലെ വന്നിക്കാണ്ട് പറഞ്ഞു ഇന്നവിടെ ചെലവാണ് കണ്ട് രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചും ചെയ്തു. പിന്നെ ആ ചെക്കനാണെങ്കിൽ വന്നതുമില്ല. എന്താ ഇപ്പൊ ഉണ്ടായി?
അപ്പൊ വീരാങ്ക നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ, ഞങ്ങളെ ഒഴിവാക്കും എന്ന് പറഞ്ഞു കുറേ കാലം ആയിക്കണു. പക്ഷെ ഇതിപ്പോ ഇന്നലെ അന്തിക്കാണ് ഞങ്ങളോട് പറഞ്ഞത് എല്ലാവരും ഒഴിവായിക്കണു പോയിക്കോളിന്ന്. അപ്പൊ ഞങ്ങളിപ്പോ പുറപ്പെട്ടു. ഇനി ഭക്ഷണം വല്ലതും വേണമെങ്കിൽ ബൈക്കിന്ന് കഴിക്കാം, അങ്ങനെ ഇപ്പൊ ഉദ്ദേശിച്ച് ഞങ്ങള്.
ചായയും കടിയൊക്കെ കുടിക്കാരത്തി അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പൊ നിങ്ങളെ കാണുന്നില്ല, ഞങ്ങളൊന്ന് പോയി പള്ളിന്റെ അവിടെ പോയി അന്വേഷിച്ച് നോക്കിന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അങ്ങനെ ഉണ്ട് ഇറങ്ങിയതാണ്. അല്ല, മൂലയന്മാരെല്ലാരും ഒഴിവാക്കുകയാണ് ഈ റമദാൻ അടുപ്പിച്ചെന്നുള്ള ഒരു ന്യൂസ് ഞാൻ കേട്ടിരുന്നു. ഇത്ര പെട്ടെന്നൊക്കെ പോകാൻ പറയാൻ കമ്മിറ്റിക്കാർക്ക് എന്താ ഇപ്പൊ നിങ്ങളെ വല്ല ദോഷം ചെയ്തോ?
മൂപ്പരിപ്പൊ കൂടി ത്വരീഖത്തെ ഓൽക്കാർക്കും പിടിച്ചിട്ടില്ല. ഏഹ് മൂപ്പര് പറഞ്ഞു നിങ്ങൾ ഒഴിവായിക്കളി, ഞാൻ ഇപ്പൊ തൽക്കാലം അതിന് മാറുന്ന പരിപാടി ഇല്ലാന്ന്. അതാണ് ഇപ്പൊ എനിക്ക് കാരണം ഉണ്ടായി.
അങ്ങനെയാണെങ്കിലേ മൂപ്പരെ മാത്രം ഇപ്പൊ മാലിന്നാണ്ട് ഒഴിവാക്കിയാ പോരെ? അതിനിപ്പോ എല്ലാരും കൂടി ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊക്കെ ഇപ്പൊ കുറെ കാലമായിട്ട് നമ്മളെ മാലിലില്ലേ?
ഇച്ച് ശമ്പളേ ഈ കൊല്ലം കൊല്ലം അങ്ങനെ കുറച്ച് കൂട്ടിത്തരും. അപ്പോൾ കുറച്ച് പഴക്കമായതല്ലേ, അപ്പൊ അതിലും കുറച്ചൊക്കെ നിൽക്കാൻ പറ്റിയ ആൾക്കാർ ഇപ്പൊ വരുന്നുണ്ട്. ഒക്കെ ഇപ്പോ ഈ ചെറുപ്പക്കാരെ ഏതൊക്കെ എന്തൊക്കെ പഠിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. നമ്മളെത്തിപ്പോ ആ പഴയ തന്നെയല്ലേ ഉള്ളൂ. അതാണ് ഒരു കാരണം.
ഒന്നര കാക്ക, നിങ്ങളോട് ഞാൻ പറയാം, ഈ സംഘടനന്റെ ഉള്ളിലൊരു സംഘടന ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്തേലും പറഞ്ഞ് ഒഴിവാക്കിയാലേ അവർക്ക് ആ സംഘടന അവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇതാണ് ഹക്ക്.
അല്ല, നിങ്ങളിപ്പോ ഇവിടുന്ന് പോകുമ്പോഴേ ഈ റമദാനായിട്ട് ഇപ്പൊ ഏതെങ്കിലും മാലിൽ ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിക്കണോ?
ഞാൻ എൻ്റെ തൊട്ട മഹലിൽ തന്നെ ചേരാനാ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ വണ്ടിക്കൂലും നോക്കണ്ട, നാട്ടിൽ തന്നെ ആയും ചെയ്തു.
ഞാൻ ഇപ്പൊ എവിടേക്കും പോണില്ല, കുട്ടികൾ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ കാലം കുറെ ആയില്ല ഇപ്പൊ അവിടെയൊക്കെ വന്നിട്ട് നാല്പത്തഞ്ച് കൊല്ലം പോരായി. ഇനി വെയ്യ.
ഏതായാലും നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേ പെരീക്കൊക്കെ ഒന്ന് കേരോണ്ടി, എനിക്കും വേണ്ടിയൊക്കെ ദോർക്കും ചെജോണ്ടിട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പൊന്നാര മക്കളെ, റമദാൻ മാസം ഇവിടെ വരികയാണ്. നമ്മളെ മലയാളിലൊക്കെ ഇനിയൊരു സംഗതി അടക്കാൻ പോകുന്നുണ്ട്. നമ്മളെ മദ്രസിലും പള്ളികളൊക്കെ നിൽക്കേണ്ട മൂലയന്മാരൊക്കെ ഒരു ഒഴിവാക്കല്, എന്നിട്ട് പുതിയ ആൾക്കാരൊന്നും കൊണ്ടുവരല് എന്തിനാണെന്നുള്ള ഒരു പരിപാടി ഇച്ച് ഇതുവരെ മനസ്സിലായിട്ടില്ല. ചില മൂല്യന്മാരുണ്ട് ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കാണ്ട് മാറ്റേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അങ്ങനത്തെ പോലെ മാറ്റും വേണ്ട കമ്മിറ്റിക്കാര്. അല്ലാതെ ഉണ്ടല്ലോ നല്ല രീതിയിൽ പഠിപ്പിച്ചു പോകേണ്ട മൂല്യന്മാരൊക്കെ ഓലൊന്നും മാറ്റും ചെജ്ജരുത്. ചില മൂല്യന്മാർ ഇങ്ങനെയൊക്കെ ചെജ്ജുമ്പോഴേ ഓലൊന്ന് ശ്രദ്ധിച്ചണം. എന്താ അറിയോ, അത് കണ്ടുകാണ്ട് നമ്മളെ കുട്ടികളിതൊക്കെ പഠിച്ചിട്ടുണ്ട്. പണ്ടൊരു ചെല്ലുണ്ട്, മൂലേരെ നിന്ന് പാത്തിയാലേ കുട്ടികൾ നടന്ന് പാത്തുന്ന്. ആ ഒരു അവസ്ഥ നമ്മളെ മക്കൾക്ക് വരും. അതുകൊണ്ട് മൂല്യന്മാരാണെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഓരോ മാലിൽ നിന്ന് പോയി, അതാണ് എനിക്ക് പറയാനുള്ളത്. അതേമാതിരി പള്ളി കമ്മിറ്റിക്കാർ നമ്മളെ മൂല്യന്മാരെ നടലിക്ക് പെട്ടെന്ന് ചെന്ന് കയറുന്ന ആ പരിപാടി ഉണ്ടല്ലോ, ഓരോ കുച്ചിപ്പോര് പറഞ്ഞക്കാട്, അത് ചെജ്ജും ചെജ്ജരുത്. അതാണ് beerankakka നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.